നമസ്കാരം. നമ്മളിന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ വിഷയം എന്തായാലും ഒരു രസകരമാണ്. എന്തായാലും സംഭവത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു വലിയ നമ്മുടെ അയ്യന്തോള് തൃശ്ശൂരാണ് സംഭവം നടക്കുന്നത്. ഈ സംഭവം എന്ന് പറഞ്ഞ കഥയാണ്. കഥ നിങ്ങൾക്ക് ഈ നമ്മുടെ ഈ കഥയിലത്തെ കഥാപാത്രങ്ങളൊന്നും ജീവിച്ചിരിക്കുന്നവരായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടാ. ചിലപ്പോൾ നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാവും എന്തെങ്കിലുമൊക്കെ പറയണത്. അപ്പോൾ ആ കഥ ചിലപ്പോൾ നടക്കുന്നതാവാം, ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കില്ല. എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. കഥ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കളക്ടറേറ്റിൽ ജോലിയുള്ള കുറേ സ്റ്റാഫുകൾ ജോലി ചെയ്യുന്ന ഒരു ഓഫീസ്. ആ ഓഫീസിൽ ആ ഓഫീസിൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവൾക്ക് അതിനുള്ള അഹങ്കാരമുണ്ട്. ഞാനാണല്ലോ ഇവിടെ ഏറ്റവും വലിയ രാജകുമാരി, എന്നെയാണല്ലോ എല്ലാവരും വാച്ച് ചെയ്യുന്നത്, ഞാനാണല്ലോ ഇവിടുത്തെ എല്ലാം ഒത്തിണങ്ങിയ ഒരു സുന്ദരി. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം മൂപ്പർക്കുണ്ട്. അപ്പോൾ എല്ലാവരും വലിയ ഇഷ്ടമാണ് അവളെ. അവളാ എല്ലാവരോടും നന്നായി പെരുമാറുകയും ചെയ്യും. അപ്പോൾ അവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞതാണ്. വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ല എന്ന് മാത്രം. അങ്ങനത്തെ ഒരു അങ്ങനെ ദിവസം വന്ന് പോകുന്ന ഒരു വ്യക്തി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ന്യൂ അപ്പോയിൻമെൻറ്റ് അവിടെ വരികയാണ്. ന്യൂ അപ്പോയിൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളേക്കാളും സുന്ദരി അതുപോലൊരു പെൺകുട്ടി അവിടെ ജോയിൻ ചെയ്യുന്നത്. സ്ഥലം മാറി വന്നതാണ്. അപ്പോൾ ഇവൾക്ക് കുശുമ്പായി. ഓ, ഇത്രയും നാൾ ഞാൻ വിലസിയിരുന്ന സ്ഥലത്ത് എന്നെക്കാളും സുന്ദരിയായിട്ട് വേറൊരു പെൺകുട്ടി വന്നിരിക്കുന്നു. അപ്പോൾ അത് അവൾക്ക് വലിയൊരു ഒരു ഫീലിങ്സായി. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇവർ ഭക്ഷണം കഴിക്കുന്ന നേരത്തും അല്ലാത്ത സമയത്തും ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഇവരായിട്ട് ഇവളായിട്ട് സംസാരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ മനസ്സിലായി ഈ ആ കുട്ടി വളരെ സ്വാദാണെന്ന്. സൗന്ദര്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് തലക്കനമില്ല. ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ് ഈ മുമ്പുണ്ടായിരുന്ന ജോലി ഉണ്ടായിരുന്ന കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ അവളെ മുമ്പ് ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടിയുടെ പേരെന്ന് വെച്ചാൽ ധന്യ. ആ ധന്യയ്ക്ക് മനസ്സിലായി ഇപ്പോൾ വന്ന കുട്ടി, ആ വന്ന കുട്ടിയുടെ പേര് സീത. അപ്പോൾ സീത ഒരു പാവമാണെന്ന് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീതയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, പ്രായം വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുക. അവൾക്ക് ചൊവ്വാദോഷമുണ്ട്. ചൊവ്വാദോഷമുള്ള കാരണം ഒരുപാട് വിവാഹ ബന്ധങ്ങൾ വന്നിട്ട് എല്ലാം ഒഴിഞ്ഞു പോവുക. ആർക്കും ഈ ചൊവ്വാദോഷമുള്ള അതേ ചൊവ്വാദോഷമുള്ള ആൾക്കാരെ വേണം കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ അതും ഇല്ലാത്തതുകൊണ്ട് അവൾ ഒരുപാട് വിഷമം ബുദ്ധിമുട്ടും സങ്കടമൊക്കെ ആയിട്ടിരിക്കുന്ന സമയമാണ്. ജോലിയുണ്ട്, ആ ജോലിനെ അവൾക്ക് ആകെയുള്ള ഒരു ആശ്വാസം. പിന്നെ ഇവിടെ വന്നോട് കൂടിയിട്ട് ധന്യായിട്ടുള്ള കൂട്ടുകെട്ട് അവൾക്ക് ഒരുപാട് എൻജോയ് ചെയ്തു. ധന്യയുടെ കുടുംബത്തിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. ധന്യ കല്യാണം കഴിച്ചിട്ട് ഇത്രയും നാളായിട്ട് കുട്ടികളില്ല. കുട്ടികളില്ലാത്തതിന് അമ്മായിമ്മ ദിവസം വഴക്കാണ്. നീ മച്ചിയാണ്ടി എൻ്റെ മോനെ വിട്ടുപോടി, നീ അതാണ് ഇതാണ്, നിനക്ക് പ്രസവിക്കാൻ കഴിയില്ല, നീ എൻ്റെ മോനെ വേറെ കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാക്കാൻ സ്ത്രീധനം കിട്ടിയില്ല, ഈ ജോലി വെച്ച് ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു. എന്നാലും ശമ്പളം കിട്ടുന്ന ദിവസം വലിയ സന്തോഷമാണ്.
ഇവിടെ ഇന്ന് കാശൊക്കെ എണ്ണി മേടിക്കും. ഇവിടെ കാശൊക്കെ അവിടെ കൊടുക്കും. അപ്പോൾ അന്ന് അമ്മായിമ്മയ്ക്ക് വലിയ സന്തോഷമാണ്, ഭർത്താവിനും വലിയ സന്തോഷമാണ്. അല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ കുത്തുവാക്കളും കുട്ടികളില്ലാത്തതിന് കുത്തുവാക്കളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ ധന്യ സീതയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തോണിയിലെ യാത്രക്കാരാണ്. ഒരാൾക്ക് വേറെ ദുഃഖം, ഇവൾക്ക് വേറെ ദുഃഖം. ഇവർ രണ്ടുപേരും ഈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന നേരത്ത് ഇങ്ങനെയുള്ള വിഷമങ്ങൾ പറഞ്ഞിരിക്കും. എത്ര ആലോചനകൾ വന്നു, ഇത്രയും പ്രായമായി, നമുക്കും വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഉള്ള ആൾക്കാരല്ലേ, എന്നിട്ട് നമുക്കിപ്പോൾ ഒരാളെ കിട്ടിയില്ല, ഒരാളെ പ്രേമിക്കാനും കിട്ടിയില്ല. ഇനി പ്രേമിച്ചാൽ തന്നെ ചൊവ്വയാണെന്ന് പറഞ്ഞാൽ പ്രേമം പ്രേമം വഴിക്ക് കൊണ്ട് ഓടിപ്പോണ ആൾക്കാരുണ്ട്. ഇവൾക്ക് അങ്ങനെ ഒരു പ്രേമം ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഇവൾക്ക് ചൊവ്വാദോഷം എന്ന് പറഞ്ഞപ്പോൾ അവൻ സ്ഥലം കാലിയാക്കി. ആയുസിന് പേടിയാ തോന്നുന്നുണ്ട്, എല്ലാവരും മരിക്കാൻ പേടിയാണ്. ചൊവ്വയുള്ള പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചാൽ മരിച്ചു പോകുന്ന പറയാം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഓടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരുപാട് വിഷമമാണ്, ഇവിടെ കുട്ടിയില്ലാത്ത വിഷമം അങ്ങനെ. അപ്പോൾ ഈ കുട്ടിയില്ലാത്തൊരു വിഷമം പറഞ്ഞപ്പോൾ ഇവള് ഈ നമ്മുടെ സീത പറഞ്ഞു, അല്ല നിനക്കൊന്നൊരു ഡോക്ടറെ കണ്ടൊന്ന് പരിശോധിച്ചൂടെ? അപ്പോൾ നിങ്ങൾ ഭർത്താവായിട്ട് പരിശോധിക്കാൻ ഭർത്താവ് സമ്മതിക്കില്ലാറില്ല സമ്മതിക്കാറില്ല അത്ര. അപ്പോൾ ഈ സീത പറഞ്ഞു, നീ വാ, നമുക്കൊരു ഡോക്ടറെ കണ്ട് നിന്നെ ഒന്ന് പരിശോധിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവരെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇവളെ പൂർണ്ണമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ട് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് യാതൊരു കുഴപ്പമില്ല, ഇവൾക്ക് കുട്ടികളുണ്ടാവാൻ ഒരു പ്രശ്നമില്ല. കുഴപ്പമുള്ള ചിലപ്പോൾ ഭർത്താവിനാണല്ലോ, ഇവൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഭർത്താവിനുള്ള കുഴപ്പം. അപ്പോൾ ഇവൾക്ക് വിഷമമായി, ഇത്രയും നാൾ എനിക്കൊരു കുഴപ്പമില്ലാണ്ട് അയാളുടെ കുറ്റം എൻ്റെ മേത്ത് അടിച്ചേൽപ്പിച്ച് അമ്മായിയമ്മയും മകനും എൻ്റെ നെഞ്ഞത്തേക്ക് കയറുക എന്നുള്ളൊരു വിഷമം കൂടുതൽ വിഷമമായി. അത് ഇവളോട് പറഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാവണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വല്ല പ്രാർത്ഥനയോ പൂജയോ അമ്പലത്തിൽ വല്ല വഴിപാടോ കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. ഇവർ ഓരോ ഞായറാഴ്ച ഇവർ ഓരോ പ്ലാൻ ചെയ്ത് ഓരോ പണിക്കന്മാരെ അടുത്ത് പോകും. അവർ പറയും ഇവരെ കാശൊക്കെ പിടുങ്ങി വെച്ചിട്ട് അത് ചെയ്യ് ഇത് ചെയ്യ്, തിങ്കളാഴ്ച വ്രതം എടുക്ക്, മറ്റേ വ്രതം എടുക്ക്, ഒരു ഏലസ് കെട്ടിയെടുക്ക്, ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരെ രണ്ടാളുടെ കയ്യിൽ നിന്നും കാശും മേടിക്കും. അതൊന്നും നടക്കൂല. ഒരു സ്വയംവര പുഷ്പാഞ്ജലി നടത്തി നടത്തി അവൾ തോറ്റു. ഇവളുടെ കാര്യത്തിന് ഇവളും ബുദ്ധി, ധന്യയുടെ കാര്യത്തിന് ഇവളും മുന്നോട്ട് നിൽക്കും, അതുപോലെ തന്നെ സീതയുടെ കാര്യത്തിന് ധന്യ മുന്നിട്ട് നിൽക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും വളരെ ആത്മാർത്ഥ കൂട്ടുകാരികളാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇവർ ദിവസം വന്ന് ബസ് ഇറങ്ങിയിട്ട് ഒരു പ്ലസ്സിൻ്റെ മുകളിലേക്ക് നോക്കുക. ഒരു പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്ലസ് വെക്കും. നമ്മുടെ അയ്യന്തോളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സകല ഉടായ്പ പ്ലസ്സുകളും അതിൻ്റെ മുമ്പിലുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നവിടെ സമരമുള്ള സ്ഥലമാണ്, എന്നവിടെ പന്തൽ കെട്ടി സമരത്തിന് ഇരിക്കുന്നത്. അപ്പോൾ ഏറ്റവും അധികം പരസ്യം കിട്ടുക അവിടെ ഒരു പ്ലസ് വെച്ചാലാണ്. അപ്പോൾ അവിടെ പ്ലസ് വയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വലിയൊരു കുറേ ആൾക്കാർ കാണുക പ്ലസ്സിൽ പ്ലസ് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വലിയ സന്തോഷമാണ് പ്ലസ് വയ്ക്കുന്ന ആൾക്കാർക്ക്. അവിടെ ഇവർ എന്നും ബസ് വന്നിറങ്ങി മോത്തി ഒരു നോക്കണത് ഒരു പ്ലസ്സിൻ്റെ മുകളിലേക്കാണ്. പ്ലസ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ പ്ലസ്സിലെ എഴുതി നോക്കണമെന്ന് അറിയാം.
ഒരു വലിയൊരു സ്വാമി, ആ സ്വാമി വലിയ താടിയൊക്കെ വളർത്തി വലിയൊരു മഹർഷിനെ പോലെ ഇരിക്കുന്ന ഒരു സ്വാമി. ആ സ്വാമിയുടെ കാര്യങ്ങളാണ് എഴുതി പോണത്. എന്താണ്? നിങ്ങളുടെ വീട്ടിലെ എന്ത് പ്രശ്നങ്ങളുണ്ടോ, ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള വിഷയങ്ങളുണ്ടോ, ഭാര്യ ഭർത്താക്കന്മാർ സ്വരചേർച്ചയില്ലാത്തതുണ്ടോ, കുട്ടികളില്ലാത്തവരുണ്ടോ, അതുപോലെ തന്നെ വിവാഹം കഴിയാത്തവരുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായി നിങ്ങൾ പിന്നോക്കം നിൽക്കുന്നവരാണോ, എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉന്നതി കിട്ടണോ, നിങ്ങൾക്ക് ഉന്നത ജോലി കിട്ടണോ, നിങ്ങൾക്ക് വിദേശത്ത് പോകണോ, നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കണോ, നിങ്ങൾക്ക് ലോട്ടറി കിട്ടണോ, എന്താവശ്യത്തിനും നിങ്ങളുടെ ജാതകം കൊണ്ട് എൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, എല്ലാം ഞാൻ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്ലസ് വെച്ച് നോക്കണത്. ഇവരെന്നും കാണുന്നത്. അപ്പോൾ ഇവർ കുറേ ഇങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ ധന്യ ചോദിച്ചു, സീതയെ നമുക്ക് ഇവിടേക്കൊന്ന് പോയാലോ, ഈ സ്വാമിനെ ഒന്ന് കണ്ടാലോ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ, നമുക്ക് ഒരു ദിവസം പോവാലോ എന്ന് വിചാരിച്ച് ഇവരൊരു ഞായറാഴ്ച സ്വാമിനെ കാണാൻ തീരുമാനിച്ചു. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് പെരുങ്ങോട്ടുകാരിന് സ്വാമിയുടെ സ്ഥലം. തൃശ്ശൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ കാഞ്ഞാണി കഴിഞ്ഞ് അന്തിക്കാട് കഴിഞ്ഞ് അന്തിക്കാട് സത്യൻ അന്തിക്കാടിൻ്റെ സ്ഥലം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പെരുങ്ങോട്ടുകര. പെരുങ്ങോട്ടുകര സ്ഥലത്തിന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാത്ത വേൾഡ് ഫേമസ് ആയുള്ള ഒരു സംഭവമുണ്ട്, കാനാടി മഠം, ചാത്തൻ സേവ. ആ ചാത്തൻ സേവ എന്ന് പറഞ്ഞാൽ കാനാടി മഠം എന്ന് പറഞ്ഞാൽ അവിടെ ഇതിലെ ഈ ഇവർ ചെല്ലണത് കാനാടി മഠത്തിലേക്കല്ല കേട്ടോ, അത് വേറൊരു സ്വാമിയുടെ അടുത്തേക്കിന്. ഞാനവിടെ പറഞ്ഞപ്പോൾ പെരുങ്ങോട്ടരനെ ഏറ്റവും അധികം പുറം ലോകം അറിയണതും ഗൾഫിലും മറ്റുള്ള എല്ലാ ആൾക്കാരും അറിയണത് കാനാടി മഠം എന്നുള്ളതാണ്. ചാത്തൻ സേവയുടെ ഒരു വലിയൊരു സ്ഥലമാണ്. ഞാനവിടെ പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാനാടിക്കാരെ ബന്ധുക്കാർ കുറേ കാനാടി മഠങ്ങൾ അവിടെ ഉണ്ട്. അതൊന്നും നിങ്ങൾ വഴിതെറ്റി പോകരുത്. ഒറിജിനൽ കാനാടി മഠം കാനാടി ചാത്തൻ ഇരിക്കുന്ന സ്ഥലമാണത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചനേരത്തെ ഭക്ഷണം അവിടെ ഫ്രീയാണ്, എന്നുണ്ട് അന്നദാനം. അവിടെ വളരെ അധികം ആൾക്കാർക്ക് നല്ല ഭക്ഷണമാണ്. നമ്മൾ അവിടെ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല രസം. സാമ്പാർ, പായസം, കൂട്ടുകറി, അതൊക്കെ ഇവിടെ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് അവിടെ ആ കാനാടി മഠത്തിൽ തന്നെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു നല്ലൊരു എനർജി കിട്ടും. നമുക്ക് പ്രത്യേകം നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ മറന്ന് അവിടേക്കാണ് ചെല്ലുക. അവിടെ വേറെ പൂജകളും കാര്യങ്ങളും ആൾക്കാരെ പറ്റിക്കുന്ന കേസുകളൊന്നും അവിടെ ഇല്ല കേട്ടോ. അവിടെ എല്ലാം വളരെ നമുക്ക് ചെല്ലാം, നമുക്ക് ചാത്തനെ തൊഴാം, വിഷ്ണുവായിന് അതിനെ തൊഴാം, അവിടുത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ പറയാം. അവിടെ അവിടെ ഒരു തുള്ളണ ആളുണ്ട്, അദ്ദേഹം തുള്ളി വന്ന് എല്ലാവർക്കും പ്രസാദം കൊടുത്ത് നമ്മളെ കൈ പിടിച്ച് നമ്മളോട് അവർ പറയും. നമ്മുടെ ഒരു പുഷ്പാഞ്ജലി നടത്തിയാൽ മതി അവിടെ. നമ്മളോട് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ആ സ്വാമി ആ തുള്ളി വന്ന ആ വെളിച്ചപ്പാട് നമ്മളോട് കാര്യങ്ങൾ പറയും. ആ കാര്യങ്ങളെല്ലാം സത്യമാണ്. നമ്മുടെ കാര്യം ഇപ്പം വെളിച്ചപ്പാടിന് അറിയാം, ഒന്നും അറിയില്ലല്ലോ. പക്ഷേ വെളിച്ചപ്പാട് നമ്മുടെ ദുഃഖം എന്താണ്, വിഷമം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളോട് പറയണ്. നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടല്ല, നമ്മളൊന്നും പറയണ്ട. പക്ഷേ ആ വെളിച്ചപ്പാട് പറയണത് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ളൊരു ഇത് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അവർ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു കാര്യം പറയും, ആ കാര്യം സത്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് മനസ്സിലാക്കി തരും അത്.
അപ്പോൾ അങ്ങനെ വലിയൊരു ശക്തി കുടികൊള്ളണ ഒരു സ്ഥലമാണത്. എനിക്ക് ഒരുപാട് വിശ്വാസമാണത്. ചാത്തനെ സേവിക്കരുതെന്ന് പറയും. ചാത്തനെ സേവിച്ചാൽ ചാത്തൻ നമുക്ക് ഇഷ്ടം പോലെ സമ്പാദ്യം കൊണ്ടുവന്ന് തരും, ഇഷ്ടം പോലെ നമ്മളെ സംരക്ഷിക്കും. പക്ഷെ പെട്ടെന്ന് ചാത്തൻ കോപിച്ചാൽ നമ്മൾ അതുപോലെ തന്നെ വെണ്ണീറായിട്ട് പോകും. അതുപോലെയുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ചാത്തനെ സേവിച്ച് ചാത്തനെ തെറ്റി പറഞ്ഞ് ചാത്തൻ്റെ ഇതുപോലെ നമ്മൾ നടന്നില്ലെങ്കിൽ കളിച്ചാൽ നമ്മൾ വയ്ക്കുന്ന ഭക്ഷണത്തിലെ കഞ്ഞിയും കലത്തിൽ തീട്ടക്കണ്ടി കിടന്ന് ഉരുളും എന്നാ പറയണത്. അത്രയും ശക്തിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും അമ്പലത്തിൽ ചെല്ലുക, നമ്മൾ തൊഴുക, നമ്മുടെ കാര്യങ്ങൾ പറയുക. അവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ കണിശാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പറ്റിപ്പോ ചതിക്കോ മഞ്ചനോ ഒന്നുമില്ല, എല്ലാം നേരെ വാ നേരെ പോകാന്ന് പറഞ്ഞുള്ള സ്ഥലമാണ്. നമ്മളത് പറഞ്ഞു എന്ന് മാത്രം, നമുക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ ധന്യയുടെയും സീതയുടെയും കഥ പറഞ്ഞപ്പോൾ നമ്മളങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പം അങ്ങനെ ധന്യയും സീതയും കൂടിയിട്ട് ബസ്സിൽ നമ്മുടെ ഈ കഥാപാത്രങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് നമ്മുടെ പെരുങ്കോട്ടര വന്നിറങ്ങി. പെരുങ്കോട്ടര വന്നിറങ്ങി അവരങ്ങനെ ഈ സ്വാമിമാരുടെ ഒരു സ്ഥലമുണ്ട്, പ്ലസ്സിൽ കണ്ട സ്വാമിയുടെ സ്ഥലം. അപ്പോൾ ഈ സ്വാമിയുടെ സ്ഥലത്തേക്ക് പോകുമ്പോൾ സ്വാമിയുടെ പ്ലസ്സുകളെ വെച്ചിട്ടുണ്ട്. വഴി ഇങ്ങനെ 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 എന്ന് പറഞ്ഞിട്ട് ഒരു വഴി തിരിഞ്ഞ് വേറെ വഴി കൂടി വഴി കൂടെ പോയി വേറെ വഴി കൂടെ പോയി അങ്ങനെ തിരിഞ്ഞ് ചെല്ലുമ്പോൾ ഒരു ആശ്രമം കണക്കുള്ളൊരു വീടാണ്. മുമ്പിൽ തന്നെ ഈ ഓലോണ്ട് ഒരു മേഞ്ഞുള്ള ഒരു ചെറിയൊരു കുടിൽ പോലൊരിത്, അത് കഴിഞ്ഞ് വേറെ വലിയൊരു കുടിൽ, അതുപോലെ ചെറിയ കുടിൽ വേറെ വന്നിരിക്കുന്നവർക്ക് വൈക്കോലൊക്കെ വെച്ചിട്ട് സൈഡ് മറച്ച് നല്ല ഭംഗിയിൽ ഒരു ആശ്രമം പോലെയുള്ള ഒരു സംഭവം അവിടെയാണ് ഇവർ ചെല്ലണത്. ചെന്നാൽ പിന്നെ അവിടെ വേറെയും കുറേ ആൾക്കാർ സ്വാമീനെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ കലപല വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്നുണ്ട്. ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നു. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തായാലും ഇന്ന് വൈകുന്നേരം അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത്. രണ്ടുപേരും അവിടെ ഇരുന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരനായ ഒരു സ്വാമി കടന്നു വന്നു ഇവരെടുത്തേക്ക്. ഇവരെടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ സ്വാമീനെ കാണാൻ വന്നതാണോ? അതെ, ഞങ്ങൾക്ക് സ്വാമീനെ കാണണം. ശരി, അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് രണ്ടുപേരും ഒറ്റയ്ക്ക് കാണുന്നോ രണ്ടുപേരും കൂടി ഒരുമിച്ച് കാണുന്നോ? അല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് കണ്ടോളാം എന്ന് പറഞ്ഞു. ശരി, സമയമാകുമ്പോൾ അങ്ങോട്ട് നമുക്ക് പ്രവേശനം കിട്ടും, അതുവരെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ ആൾക്കാർ വന്നു പോയി വന്നു പോയി വന്നു പോയി ഉച്ചയായി. ഉച്ചയായപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വാമി വന്ന് ആ ഉച്ച നേരത്തെ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം, ലഘു ഭക്ഷണം ഇവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും പുറത്ത് പോയി ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ലഘു ഭക്ഷണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അവിൽ വിളയിച്ചെടുത്തതാണ്, ഒരു ചെറിയ പഴമുണ്ട്, ഒരു പാലിട്ടിട്ട് മധുരമില്ലാത്ത ഒരു ചായയും. അതവർക്ക് ഒരു പ്രസാദമാണ്. അത് അത് ഇവർക്ക് കഴിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഇവർക്കുള്ള സമയം വന്നു. ഇവർക്കുള്ള സമയം വന്നപ്പോൾ മറ്റവിടുത്തെ ഒരു ചെറുപ്പക്കാരനായുള്ളൊരു സ്വാമീന്, അദ്ദേഹത്തെ മെയിൻ സ്വാമിയുടെ സഹായിന്, അദ്ദേഹം വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അകത്തേക്ക് ചെല്ലാനുള്ള സമയമായി, നിങ്ങൾ രണ്ടുപേരും കൂടി ചെന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അകത്തേക്ക് കടന്നപ്പോൾ അവിടെ നല്ല ചൈതന്യമുള്ള, കാണാനായിട്ട് നല്ലൊരു ഭംഗിയുള്ള, ഒരു പത്ത് അമ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു ഒരു ശ്രേഷ്ഠൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മുട്ടിപ്പലയാരുടെ മുമ്പിൽ. അതിൻ്റെ മുമ്പിൽ ഒരു വലിയൊരു കളം വരച്ചിട്ടുണ്ട്. അവിടെ വലിയൊരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സാമ്പ്രാണിത്തിരിയൊക്കെ കത്തുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലെ കടന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലോകത്ത് ചെന്ന പോലെയുള്ള ഒരു അനുഭവമാണ് ഈ രണ്ട് പേർക്കുണ്ടായത്. ഇവർ രണ്ടുപേരും അതിൻ്റെ ഉള്ളിൽ കടന്നു. ഇവർ അതിൻ്റെ ഉള്ളിൽ കടന്നപ്പോൾ നമ്മൾ പുറം ലോകമുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ മറന്നു. നമ്മൾ ആത്മീയ ലോകത്തിലേക്കുള്ള യാത്ര എന്നുള്ള നിലയിലാണ് അതിൻ്റെ ഉള്ളിൽ കടന്നു ചെല്ലണത്. അപ്പോൾ രണ്ടുപേരോട് ഇരിക്കാൻ പറഞ്ഞു. രണ്ടുപേർക്കും രണ്ട് മുട്ടിപ്പലയന്മേലാണ് ഇരിക്കുന്നത്. അങ്ങനെ ആ മുട്ടിപ്പലയമ്മ രണ്ടുപേരും ഇരുന്നിട്ട് ജാതകം ചോദിച്ചു. രണ്ട് ജാതകം കൊടുത്തു. രണ്ട് ജാതകം കുറേ നേരം ഈ ശ്രേഷ്ഠൻ സ്വാമി മറിച്ചും തിരിച്ചും നോക്കി. ഇത് ജാതകം നോക്കും, പഞ്ചാംഗം നോക്കും, പഞ്ചാംഗം മറിച്ച് നോക്കും. അത് കഴിഞ്ഞ് മറ്റാളുടെ ജാതകം മേടിച്ചു, ആ പഞ്ചാംഗം മറിച്ച് നോക്കും. അതും കഴിഞ്ഞ് രണ്ട് പേരോടായിട്ട് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് പേരെയും നല്ല അസല് ജാതകമാണ്, ശ്രേഷ്ഠമായ ജാതകം, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഒരുവിധം കുഴപ്പമില്ലാത്ത നല്ല ജാതകമാണ്. അപ്പോൾ ഇവർ പറഞ്ഞു, ധന്യ ചോദിച്ചു, സ്വാമി നല്ല ജാതകമാണെന്ന് സ്വാമി പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്കുള്ള ദുരിതങ്ങൾ, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ എല്ലാം സ്വാമിയോട് പറഞ്ഞില്ലേ ഞങ്ങൾ, അതിന് വേണ്ട പരിഹാരം നല്ല ജാതകമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്യാണം നേരത്തെ കഴിയണം, എനിക്ക് കുട്ടികൾ നമ്മൾക്ക് ധന്യയ്ക്ക് അഞ്ച കുട്ടികളുണ്ടാവണം, സീതയ്ക്ക് അഞ്ചൻ്റെ കല്യാണം കഴിയണം, ഇതൊന്നും ഉണ്ടായിട്ടില്ല. ദിവസം പണിയെടുക്കുന്നത് മാത്രം പോത്തങ്ങളെ പോലെ, എന്നും വഴക്കും ആൾക്കാരെ പുച്ഛിക്കലും അതൊക്കെയാണ് നടക്കുന്നത് സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇത് നിങ്ങൾ വിചാരിച്ച പോലെ നമ്മൾ എളുപ്പമല്ല. നിങ്ങളുടെ ജാതകം നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും തടസ്സങ്ങൾ വേറെ ഏറെയുണ്ട്. ആ തടസ്സങ്ങൾ തീർക്കണമെങ്കിൽ ആ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ആ കർമ്മങ്ങൾ, അതിൻ്റെ പൂജകൾ എല്ലാം നമ്മൾ പോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ നല്ല ജാതകം ഗുണകരമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കൂ. അല്ലെങ്കിൽ അത് പെട്ടിയിലിരിക്കുന്ന വെറും ഓല മാത്രമാണ്. അപ്പോൾ പറഞ്ഞു, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം സ്വാമി? നിങ്ങൾ ചെയ്യേണ്ടത് കഠോരമായിട്ടുള്ള സംഭവങ്ങളാണ്. അതിന് നിങ്ങൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതിന് ഇറങ്ങിത്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. എനിക്ക് അഞ്ച് പൈസ നിങ്ങൾ തരണ്ട, ഇപ്പോഴേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം. അല്ല, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം സ്വാമി? നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഒരു പൂജയുണ്ട്. അത് ഒരു വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ട് പൂജ തുടങ്ങുക. ആ പൂജ പുലർച്ചെ വരെ ഉണ്ടായിരിക്കും. ആ പൂജയ്ക്ക് നിങ്ങൾ രണ്ടുപേരും വന്നിരിക്കണം.
ആ പൂജ കഴിഞ്ഞാലാണ് നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും മാറി നിങ്ങളുടെ ഈ ജാതകത്തിൽ പറഞ്ഞ ആ എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ അങ്ങനെ ആ പൂജ നിങ്ങൾക്ക് ചെയ്യണം. ചെലവുള്ള പൂജയാണ്, നിങ്ങൾക്ക് സമ്മതമുണ്ടെങ്കിൽ മാത്രം. പിന്നെ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഠോരമാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ബാഹ്യ വസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിക്കണം. നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം പോലും നിങ്ങൾ പൂജയ്ക്ക് ഇട്ടിരിക്കാൻ പാടില്ല. ഇവിടുന്ന് തരും ഒരു വസ്ത്രം, പുതുവസ്ത്രം. വസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാമി സ്വാമിനികൾ ഉടുക്കുന്ന വസ്ത്രം തരും. അത് ഇട്ട് വേണം നിങ്ങൾക്ക് പൂജയ്ക്കിരിക്കാനായിട്ട്. അങ്ങനെ കഠോരമായിരിക്കും പൂജ. അതിന് നിങ്ങൾ തയ്യാറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ സ്വാമി ഞങ്ങൾക്ക് വൈകുന്നേരം വരാനായിട്ട് ബുദ്ധിമുട്ടാണ്, വീടൊക്കെ ഉള്ളതാണ്, എന്നാൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾക്ക് ഈ സംഗതി വേണ്ട, ഉപേക്ഷിച്ചോളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിത ജീവിത രീതി നിങ്ങൾക്ക് വരുന്ന രീതിയിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളായിട്ട് നിങ്ങളവിടെ ജീവിച്ചോളൂ. അല്ലാണ്ട് ഇപ്പം എനിക്കിതിലൊന്നും പറയാനില്ല. പൂജയ്ക്ക് വരാണ്ട് പൂജ ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരു പരിഹാര മാർഗം ഞാൻ കാണുന്നില്ല. ആ ചൈതന്യമൊറ്റ മുഖത്ത് നോക്കിയിട്ട് ഇവർ രണ്ടു പേർക്കും പൂജ ചെയ്യണ്ട എന്ന് പറയാനായിട്ടുള്ള ഒരു ഇതില്ല. സ്വാമിനെ അതിൻ്റെ ഉള്ളിലെ കടന്നോട് കൂടിയിട്ട് അവർ പൂർണ്ണമായിട്ട് മുമ്പ് ചെല്ലുമ്പോൾ തന്നെ അവർ ഇതൊക്കെ തട്ടിപ്പാണ് മറ്റന്നാണ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് ചെന്നത്. പക്ഷെ സ്വാമിയുടെ ആ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് കയറി സ്വാമിനെ കണ്ടോടുകൂടി ഇവരെ എല്ലാ കൺട്രോളും പോയി. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഈ സ്വാമിയിൽ വിശ്വസിച്ചു. സ്വാമി ഞങ്ങൾ എന്ത് തന്നെ ആയാലും സ്വാമി പറയുന്ന ആ വെള്ളിയാഴ്ച ഞങ്ങൾ പൂജയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും വരും. അതിന് എത്ര കഠോരമായ പൂജയായാലും ഞങ്ങളതിൽ പങ്കെടുക്കും. എത്ര പൈസ ചിലവുണ്ടെങ്കിലും ഞങ്ങളത് ചെയ്യും. അല്ലാണ്ട് ഞങ്ങൾ ജീവിച്ചു തന്നിട്ട് വേറെ ഒരു കാര്യമില്ല ഇത് നടത്താണ്ട്. സ്വാമി പറഞ്ഞു, നിങ്ങളവിടെ പോയിട്ട് നിങ്ങൾ രണ്ടുപേരും അയ്യായിരം രൂപ അവിടെ അടയ്ക്കുക. അത് കഴിഞ്ഞ് ഞാൻ പറയണ ദിവസം ആ സമയത്ത് നിങ്ങളോട് വരിക എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേർക്കും സന്തോഷമായി. ഇവർ രണ്ടുപേരും അയ്യായിരം രൂപ രണ്ടുപേരും അപ്പം തന്നെ അവിടെ അടച്ച് അവർ പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് രണ്ട് സുന്ദരികൾ അവിടുന്ന് തൃശ്ശൂർക്ക് വണ്ടി കയറി പോന്നു. അപ്പോൾ ഈ കഥ കുറച്ച് നീണ്ടു പോകുന്നുണ്ട്. ഈ കുറച്ച് നീണ്ടു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക വെച്ചാൽ നിങ്ങൾക്കും ബോറടിക്കും, പറയണ എനിക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കഥയുടെ ഒരു രണ്ടാം ഭാഗം പറഞ്ഞാലാണ് ഇതിന് ശരിക്കും നമുക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും പറ്റുള്ളൂ, ഇത് ശരിക്കും കൊണ്ടുവന്ന് അവസാനിപ്പിക്കുകയും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കഥയുടെ വളരെ നിർണായകമായുള്ള മുഹൂർത്തങ്ങൾ വരാൻ പോകുന്നുള്ളൂ. കഥയുടെ ഒരു ഭാഗത്തേക്ക് നമ്മൾ കടന്നുള്ളൂ. അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കടക്കാം. അതല്ല നല്ലത്. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് രൂപത്തിൽ ഇങ്ങോട്ട് പോരട്ടെ. ലൈക്ക് എന്തായാലും അടിച്ചോളൂ കേട്ടോ. ഓക്കെ, ബൈ. നന്ദി, നമസ്കാരം.